ലാൻഡ് സർവേ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ഒഴിവ്. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങാം. അപേക്ഷ ഫെബ്രുവരി 4 വരെ. Please support me, subscribe my channel. സംസ്ഥാന സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി നേടാൻ അവസരം. സൂപ്രണ്ട് തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ്. ആകെ രണ്ട് ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ കേരള സർക്കാർ PSC website മുഖേന അപേക്ഷ നൽകണം. തസ്തിക ഒഴിവ്. സർവേ ഭൂരേഖ ഡിപ്പാർട്ട്മെൻറ്റിൽ Survey and Land Record Superintendent recruitment. ആകെ രണ്ട് ഒഴിവുകളാണുള്ളത്. കാറ്റഗറി നമ്പർ 708/2025. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 4/2/2026. ശമ്പളം: തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 50,200 രൂപ മുതൽ 1,05,300 രൂപ വരെ ശമ്പളം നേടാവുന്നതാണ്. പ്രായപരിധി: 18-നും 36-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് അനുവദനീയമായ വയസ്സിളവ് ബാധകമാണ്. യോഗ്യത: അംഗീകൃത യൂണിവേഴ്സിറ്റി കീഴിൽ നിന്ന് മാത്തമാറ്റിക്സ് മുഖ്യ വിഷയമായിട്ടുള്ള ഒന്നാം ക്ലാസ് അല്ലെങ്കിൽ രണ്ടാം ക്ലാസ് ബിരുദം ആവശ്യമാണ്. അപേക്ഷിക്കേണ്ട വിധം: താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈൻ അപേക്ഷകൾ നൽകാവുന്നതാണ്.